ഇരട്ടച്ചങ്കൻ പിണറായി സർക്കാരിനെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് മറിയക്കുട്ടി. 75 വയസ്സുള്ള മറിയക്കുട്ടി പ്രതിപക്ഷത്തിന്റെ പണി നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയ മറിയക്കുട്ടിക്ക് VIP പരിഗണന തന്നെയാണ് കോടതി നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്ന് പറഞ്ഞ സർക്കാരിനോട് കോടതി ചോദിച്ച ചോദ്യം ഏറെ പ്രസക്തമാണ്. പണമില്ല എന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടക്കുന്നുണ്ടോ എന്നാണ്. കോടതിയെ കൊണ്ട് സർക്കാരിനോട് അങ്ങനെയൊരു ചോദ്യം ചോദിപ്പിച്ചത് മറിയക്കുട്ടിയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തെ കൊണ്ടുപോലും നടക്കാത്ത പണി. കേന്ദ്രവിഹിതം വൈകുന്നതാണ് പെൻഷൻ കൊടുക്കാൻ കഴിയാത്തതെന്ന സർക്കാർ വാദത്തിന് കോടതി പറഞ്ഞത് കേന്ദ്ര സർക്കാർ വിഹിതം എന്തുകൊണ്ട് നൽകിയില്ലെന്ന് നാളെ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ വ്യക്തമാക്കണമെന്നാണ്. കേന്ദ്രം എന്തുകൊണ്ട് പെൻഷൻ വിഹിതം നൽകിയില്ല എന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ വ്യക്തമാക്കുന്നതോടെ സർക്കാരിന്റെ ആ കള്ളവും പൊളിയും. മൈക്ക് കെട്ടി പാർട്ടി അടിമകളെ പറ്റിക്കുന്ന പോലെ കോടതിയെ പറ്റിക്കാൻ എന്തായാലും കഴിയില്ല. മാത്രമല്ല, മറിയക്കുട്ടിക്ക് പെൻഷൻ നൽകുന്ന കാര്യത്തിൽ തീരുമാനം നാളെ അറിയിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. 78 വയസ്സുള്ള സ്ത്രീയാണ്. അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. മരുന്നിനും ഭക്ഷണത്തിനുമായാണ് 1600 രൂപയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് മുന്നിൽ കാത്തു നിൽക്കുന്നതെന്നും കോടതി പറഞ്ഞു. ആവശ്യമെങ്കിൽ അഭിഭാഷകർക്ക് പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ ഒരു അപമാനവും സർക്കാരിന് ഏറ്റുവാങ്ങാനില്ല. മറിയക്കുട്ടിക്ക് 75 വയസ്സുള്ളതുകൊണ്ട് മാത്രമാണ് സഖാക്കൾ അടങ്ങിയിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ മറിയക്കുട്ടിയുടെ പേരിനോട് മറ്റൊരു പേര് ചേർത്ത് അശ്ലീലം പറഞ്ഞു പരത്തിയേനെ. വെറുതെ വന്ന് പിണറായി സർക്കാരിനെ വെല്ലുവിളിക്കുകയല്ല മറിയക്കുട്ടി ചെയ്തത്. തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തു കാണിച്ചിട്ടുണ്ട്. പത്രസമ്മേളനം നടത്തി സർക്കാരിനെ കുറ്റം പറഞ്ഞു മടങ്ങുന്ന പ്രതിപക്ഷവും മറിയക്കുട്ടിയുടെ പാത പിന്തുടരുക തന്നെ ചെയ്യണം. ആരോപണങ്ങളല്ല, അത് തെളിയിച്ചു കാണിക്കുന്ന പ്രതിപക്ഷത്തിനാണ് വോട്ട്. Seed news, Kozhikode.